കേരളക്കരയാകെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു ഷഹബാസിൻ്റേത്. സുഹൃത്തുക്കൾ ചേർന്ന് 15 വയസ്സുള്ള കുട്ടിയെ തല്ലിക്കൊല്ലുകയായിരുന്നു. യഥാർത്ഥത്തിൽ മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് തല്ലി ചതച്ചു. എന്നാൽ ക്രിമിനലുകളായ ആ കുട്ടികൾക്കെതിരെ ഇപ്പോൾ ഒരു വധഭീഷണിയായി ഊമക്കത്തെത്തിയിരിക്കുകയാണ്. ഈ ഊമക്കത്തിന്റെ ഉറവിടം എവിടെ നിന്നാണെന്ന് ആർക്കും വ്യക്തമല്ല. എന്നാൽ യഥാർത്ഥത്തിൽ കേരളക്കര ഒന്നാകെ ഇപ്പോൾ ഈ ക്രിമിനലുകളെ ആക്രമിക്കാൻ വേണ്ടി നെട്ടോട്ടം കൊള്ളുകയാണ്. അതായത് കുറ്റവാളികളായി കരുതപ്പെടുന്ന കുട്ടികളെ കൊല്ലാൻ കാത്തിരിക്കുകയാണ് നമ്മുടെ മനുഷ്യ സമൂഹം. കാരണം നമ്മുടെ നിയമം അവരെ സംരക്ഷിക്കുകയാണ്. കുറ്റവാളികൾ ഇപ്പോഴും ജനമധ്യത്തിൽ ധൈര്യമായി ജീവിക്കുകയാണ്. അവർക്ക് ഇപ്പോഴും ജീവിക്കാനുള്ള അവസരം നമ്മുടെ സർക്കാരും നിയമങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ നിയമങ്ങൾ മാറ്റേണ്ടത് അത്യാവശ്യമല്ലേ? ഈ നിയമത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ഇപ്പോൾ ഊമക്കത്ത് വധഭീഷണിയായി എത്തിയിരിക്കുന്നത്? വധഭീഷണിയിൽ കുട്ടികൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വധഭീഷണി നൽകിയത് ആരാണെന്നുള്ളത് പോലീസ് ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് വധഭീഷണിയിൽ പറയുന്നത്? എന്തിനാണ് വധഭീഷണി നൽകുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിൽ വിദ്യാർത്ഥി സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ് എളേറ്റിൽ MJ higher secondary സ്കൂളിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥി താമരശ്ശേരി ചുങ്കം പാലോറക്കുന്ന് മുഹമ്മദ് ഷഹബാസ് കൊല്ലപ്പെട്ട കേസിൽ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ വകവരുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സ്കൂളിലേക്ക് ഊമക്കത്ത് വന്നിരിക്കുകയാണ്. ഷഹബാസ് കൊലക്കേസിൽ ആദ്യം പിടിയിലായ 5 വിദ്യാർത്ഥികളെ പോലീസ് സംരക്ഷണത്തിൽ SSLC പരീക്ഷ എഴുതിക്കാൻ തീരുമാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കത്തയച്ചിരിക്കുന്നത്. വൃത്തിയുള്ള കൈപ്പടയിൽ എഴുതി സാധാരണ തപാലിലാണ് താമരശ്ശേരി GVHSS പ്രധാന അധ്യാപകന് കത്ത് ലഭിച്ചിരിക്കുന്നത്. സ്കൂൾ അധികൃതർ താമരശ്ശേരി പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കേസായതിനാൽ തന്നെ അതീവ രഹസ്യമായാണ് ഇതിപ്പോൾ അന്വേഷിച്ചു വരുന്നത്. കേസിൽ ആദ്യം പിടിയിലായ 5 വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം കൊരങ്ങാട്ടെ സ്കൂളിൽ നിന്ന് മാറ്റാൻ തീരുമാനിച്ചതിന് മുമ്പാണ് കത്ത് അയച്ചിരിക്കുന്നത്. ഷഹബാസിനെതിരെ നടന്ന ആക്രമണത്തിൽ അമർഷം രേഖപ്പെടുത്തുകയും കുറ്റാരോപിതർക്കെതിരെ കൊലവിളി നടത്തുകയും ചെയ്യുന്ന കത്താണ് വിലാസം രേഖപ്പെടുത്താതെ അയച്ചിരിക്കുന്നത്. കൊരങ്ങാട്ടെ വിദ്യാലയത്തിൽ പോലീസ് സുരക്ഷയോടെ ഏതാനും പരീക്ഷ എഴുതാനും പറ്റുമെന്നും SSLC പരീക്ഷകൾ പൂർത്തിയാക്കും മുമ്പേ കുട്ടികളെ അപായപ്പെടുത്തുമെന്നും ഭീഷണി കത്തിൽ വ്യക്തമായി പറയുന്നു. കത്തിലെ വ്യക്തമായി പതിയാത്ത പോസ്റ്റ് ഓഫീസ് സീൽ പരിശോധിച്ച് അയച്ച സ്ഥലം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. ഉള്ളടക്കത്തിലെ പരാമർശങ്ങൾ പരിശോധിക്കുമ്പോൾ കത്തെഴുതിയത് വിദ്യാർത്ഥികളുടെ പരീക്ഷാ കേന്ദ്രം കൊരങ്ങാട്ട് നിന്നും NGO quarters GHSSലേക്കും പ്രതിഷേധത്തെ തുടർന്ന് അവസാന ദിവസം ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റിയതിനു മുമ്പാണെന്നുള്ളത് വ്യക്തമാണ്. ചൊവ്വാഴ്ചയാണ് ആറാമത്തെ വിദ്യാർത്ഥി പിടിയിലാവുന്നത്. Thamarassery DYSP Susheer, inspector A Saj Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഷഹബാസിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ച അക്രമത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 പ്രതികളെ സംഭവം നടന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പിടികൂടി കഴിഞ്ഞിട്ടുണ്ട്. ആക്രമണത്തിനും ഗൂഢാലോചനയിലും പ്രേരണ നൽകിയെന്ന് തെളിയുന്നവരെ കൂടി കേസിൽ പ്രതി ചേർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ പോലീസ്.
തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിന്നെ 17 വരെ SSLC പരീക്ഷ ഇല്ലാത്തതിനാൽ ഈ ദിവസങ്ങളിലാവും അക്രമാഹ്വാനം നടത്തിയെന്ന് കണ്ടെത്തുന്ന കുറ്റാരോപിതരായ മറ്റു വിദ്യാർത്ഥികളെ പ്രധാനമായും കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യത ഇപ്പോൾ ഉണ്ടാകുന്നത്. ഷഹബാസിന്റെ കൊലപാതകം കേരളക്കരയാകെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവം കേരളത്തിന്റെ മനസാക്ഷിയെ തന്നെ പിടിച്ചു കുലുക്കിയിരുന്നു. ഇനിയും ഈ അക്രമത്തിന്റെ തുടർക്കഥയായി ബാക്കി അക്രമവും ഇനിയും വിദ്യാർത്ഥികളെ ആക്രമിക്കാനുള്ള സാധ്യത ഉണ്ടാകുന്നത് കേരളത്തിന്റെ സുരക്ഷയെ വീഴ്ചയായിട്ട് തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. യഥാർത്ഥത്തിൽ പോലീസ് ഇപ്പോഴും കുറ്റവാളികളെ കരുതപ്പെടുന്ന കുട്ടികളെ സംരക്ഷിക്കുകയാണോ അതോ അവരെയും കൊലപ്പെടുത്താനുള്ള കെണികൾ ഒരുക്കുകയാണോ? പരീക്ഷ എഴുതിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മളെല്ലാവരും ചോദിച്ച ചോദ്യമാണ്. എന്നാൽ കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കരുത് എന്ന് പറയുന്നത് കുട്ടിയുടെ സുരക്ഷകളെ കൂടി മുൻകരുതിയായിരിക്കണം. യഥാർത്ഥത്തിൽ കുറ്റവാളികളായ ഈ കുട്ടികൾ എന്ത് സുരക്ഷയാണ് ഇപ്പോൾ അർഹിക്കുന്നത്? 15 വയസ്സുള്ള ഒരു കുട്ടിയെ, സഹപാഠിയെ, സുഹൃത്തിനെ കൊന്ന ഈ കുട്ടികൾ എന്ത് നീതിയാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്? യഥാർത്ഥത്തിൽ ഈ കുട്ടികൾ ചെയ്ത തെറ്റ് ഇനിയും ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറയാത്ത, അല്ലെങ്കിൽ ഈ കുട്ടികളെ ഇപ്പോഴും ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്താത്ത നമ്മുടെ നിയമങ്ങളാണ് ശരിയല്ലാത്തത്. ഇനിയും ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്നത് എന്തിനായിരിക്കാം? ഇനിയും ഇതുപോലെയുള്ള കുറ്റവാളികളെ സംരക്ഷിച്ചാൽ എന്ത് നീതിയായിരിക്കാം ഇനി ഷഹബാസിന് ലഭിക്കുന്നത്? 15 വയസ്സുള്ള പരീക്ഷ എഴുതി ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു കുട്ടി, അവനെ ഇല്ലാതാക്കിയവനെ ഇനിയും നമ്മൾ സംരക്ഷിക്കണം. യഥാർത്ഥത്തിൽ ഊമക്കത്തയച്ചത് തെറ്റ് തന്നെയാണ്. ബാക്കിയുള്ള ക്രിമിനലുകളെ കൊല്ലുന്നത് തെറ്റ് തന്നെയാണ്. അല്ലെങ്കിൽ അവർക്കെതിരെ വധഭീഷണി വരുത്തുന്നതും തെറ്റ് തന്നെയാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യയിലെ നിയമം എന്ത് ശിക്ഷയാണ് ഇവർക്കിനി കൊടുക്കാൻ പോകുന്നത്? 15 വയസ്സിന്റെ ബാല്യത്തിൽ അവർ ചിന്തിക്കുന്ന ചിന്തകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതൊക്കെ തെറ്റാണ്. അല്ലെങ്കിൽ ഈ ഒരു തെറ്റിനെ മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലാത്തവർ കൊലയാളികളായി മാറുന്നത് നമുക്കൊട്ട് സഹിക്കാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ ഇനിയും നമ്മുടെ കുട്ടികൾ ഇതുപോലുള്ള തെറ്റുകൾ കാണിക്കുമ്പോൾ അവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കുമെന്നും അത് വലിയ വേദന ഉളവാക്കുമെന്നുള്ളത് കുട്ടികൾ മനസ്സിലാക്കുന്ന നിയമം ഇനിയും വന്നില്ലെങ്കിൽ ഇതുപോലെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുമെന്നുള്ളത് തീർച്ചയാണ്.